തരൂർ രാഹുലിനോട് പറഞ്ഞത് ദേശീയ തലത്തിൽ പ്രാധാന്യം കിട്ടുന്നില്ല, ദേശീയ തലത്തിൽ നിർവഹിക്കാൻ ഒരു റോള് കിട്ടുന്നില്ല എന്നാണ്. ഇപ്പോൾ ലോക്സഭയിൽ പ്രതിപക്ഷത്തിൻ്റെ മുഖമാകാൻ പോലും യോഗ്യനായിരുന്നു താനെന്നും രാഹുൽ ഗാന്ധി ആ പദവിയിലേക്ക് വന്നതോടെ ആ അവസരം തനിക്ക് നഷ്ടമായി എന്നുപോലും തരൂർ രാഹുലിനോട് പറഞ്ഞതായാണ് മാധ്യമ റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ ഭരണഘടന ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ പാർലമെന്റിൽ ചർച്ച ചെയ്തപ്പോൾ അതേപ്പറ്റി സംസാരിക്കാനുള്ള അവസരവും അദ്ദേഹത്തിന് നിഷേധിച്ചു എന്ന പരിഭവവും തരൂർ രാഹുലുമായി പങ്കുവയ്ക്കുകയുണ്ടായി. അങ്ങനെ ഓരോരോ കാര്യങ്ങളായി അദ്ദേഹം പറയുന്നു ദേശീയ തലത്തിലെ വിഷയങ്ങൾ. കൂടാതെ എന്ത് റോളാണ് അങ്ങേക്ക് പ്രധാനമായും വേണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നത് എന്ന രാഹുലിൻ്റെ ചോദ്യത്തിന് യൂത്ത് കോൺഗ്രസിൻ്റെയും എൻ എസ് യുവിൻ്റെയും ദേശീയ തലത്തിലുള്ള ചുമതല തനിക്ക് നൽകണം എന്ന ആഗ്രഹം രാഹുലിനോട് തരൂർ പ്രകടിപ്പിച്ചതായുമാണ് അറിയുന്നത്. ആ ഘട്ടത്തിൽ രാഹുൽ കൃത്യമായി അതിന് സംഘടനാപരമായി തന്നെ മറുപടി നൽകുന്നു. സംഘടനയിലൂടെ ഉയർന്നു വന്നവർക്കാണ് അത്തരം ചുമതലകൾ നൽകുക എന്ന്. അപ്പോൾ ആ ഭാഗം അടയുന്നു. അടുത്തതായി തരൂർ മുന്നോട്ട് വയ്ക്കുന്ന ഉപാധി കേരളത്തിൽ അദ്ദേഹത്തിനൊരു റോൾ വേണം എന്നതാണ്. അതുമായി ബന്ധപ്പെട്ട വിവിധ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ദിരാഭവനിൽ പ്രവർത്തക സമിതി അംഗമെന്ന നിലയിൽ അദ്ദേഹത്തിനൊരു മുറി തന്നെ വേണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചു എന്നാണ് പറയുന്നത്. കേരളത്തിലെ നേതാക്കളോട് തന്നെ ഈ കാര്യം നേരത്തെ ആവശ്യപ്പെട്ടിരുന്നതായും അവർ അത് നിരാകരിച്ചതായും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് തരൂർ രാഹുലിനെ ധരിപ്പിച്ചത് എന്നുമാണ് അറിയുന്നത്. അവിടെയും കൃത്യമായ ഒരു വാഗ്ദാനം നൽകാൻ രാഹുൽ തയ്യാറായില്ല. ഇപ്പോഴുള്ള ചുമതലകൾ ഭംഗിയായി നിർവഹിക്കുക എന്ന ഉത്തരമാണ് രാഹുൽ തരൂരിന് നൽകിയത് എന്നാണ് വരുന്ന റിപ്പോർട്ടുകളെല്ലാം. അപ്പോൾ തരൂരിന് പറയാനുള്ളത് തരൂർ പറഞ്ഞു, രാഹുൽ അത് കേൾക്കുകയും രാഹുലിൻ്റെതായ കൃത്യമായ മറുപടി തരൂരിന് നൽകുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഭാവിയിൽ തരൂരിൻ്റെ സാധ്യത എന്ന് പറയുന്നത് എന്താണോ കേന്ദ്ര നേതൃത്വവും അതുപോലെ തന്നെ സംസ്ഥാന ഘടകവും ഏത് രാഷ്ട്രീയ ലൈനാണോ സ്വീകരിക്കുന്നത്, കേന്ദ്ര തലത്തിലും സംസ്ഥാന തലത്തിലും കോൺഗ്രസിൻ്റെ ലൈനിനൊപ്പം പോവുക എന്നതല്ലാതെ മറ്റു പോംവഴികൾ തൽക്കാലം തരൂരിൻ്റെ മുന്നിൽ ഇല്ല എന്നതാണ് രാഹുൽ തരൂർ കൂടിക്കാഴ്ചയുടെ അന്തിമ ഫലം.